പ്രവചനാതീതമായിട്ടുള്ള വോട്ടിങ്ങിലോട്ടൊക്കെയാണ് ഇപ്പോഴത്തെ വോട്ടിംഗ് റിസൾട്ടുകൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വമ്പൻ അട്ടിമറികളുമായിട്ട് പല പ്രമുഖ കണ്ടസ്റ്റന്റും മുന്നേറുമ്പോൾ ഈ ആഴ്ചയും അൺഫെയർ ആയിട്ടുള്ള എവിക്ഷനുകൾ കാണാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് ചൊവ്വാഴ്ച വൈകുന്നേരത്തോട് എടുക്കുമ്പോൾ വോട്ടിങ്ങിൽ വമ്പൻ മാറ്റങ്ങൾ വന്നുവെന്നും ആരൊക്കെയാണ് വോട്ടിങ്ങിൽ വൻ കുതിപ്പ് നടത്തുന്നതൊക്കെ വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കോ വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിൽ ബിഗ് ബോസിൽ 8 കണ്ടസ്റ്റന്റുകൾ ഈ ആഴ്ച നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അതൊക്കെയാണ് ഫാമിലി വീക്കൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് പോകുന്ന ഈ ആഴ്ച ആര് വേണമെങ്കിലും പുറത്തു പോകാം. നിലവിലെ വോട്ടിങ്ങുകൾ പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് മാറ്റമില്ലാതെ അനുമോളെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അനുമോളുടെ വോട്ട് ഓരോ മണിക്കൂർ റോക്കറ്റ് പോലെ കുതിച്ചു വീഴുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. 35,640 വോട്ടുകളുമായിട്ട് അനുമോളെ അട്ടിമറിക്കാൻ മറ്റൊരു കണ്ടസ്റ്റന്റിന് സാധിക്കാതെ വരുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന നൂറേനെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് നൂറയ്ക്കും വൻ വോട്ടിംഗ് കുതിപ്പുകൾ എന്ന് പറയാൻ സാധിക്കത്തില്ലെങ്കിൽ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന അവസ്ഥയാണ്. 25,849 വോട്ടുകളായിട്ടാണ് നൂറ രണ്ടാം സ്ഥാനത്തേക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജിസേൽ മുന്നേറുകയാണ്. ജിസേൽ നൂറ തമ്മിലുള്ള ഒരു യുദ്ധം തന്നെ നമുക്ക് ഓരോ മണിക്കൂറിലും കാണാൻ സാധിക്കുന്നുണ്ട്. നേരിയ ഡിഫറൻസിലാണ് ഇരുവരും നിൽക്കുന്നത്. 25,032 വോട്ടുകളുമായിട്ട് ജിസേൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന ലക്ഷ്മിനെയാണ്. എന്തൊക്കെയുള്ള ആദ്യ ആഴ്ച വൻ തകർച്ച നേരിട്ട ലക്ഷ്മി രണ്ടാം ആഴ്ച മുതൽ കുതിപ്പ് തുടർന്നെങ്കിലും മൂന്നാം ആഴ്ച വീണ്ടും തകർച്ച് മൂന്നും നാലും ആഴ്ചകളിൽ തകർച്ചയിലോട്ട് പോകുന്ന ലക്ഷ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. 23,756 വോട്ടുകളുമായിട്ട് നാലാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് വോട്ടിംഗ് തകർച്ച നേരിട്ടിരിക്കുന്ന ആതിരയ്ക്കാണ്. 22,837 വോട്ടുകളുമായിട്ട് ആതിര നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ഇനി വോട്ടിംഗ് തകർച്ചകൾ നേരിട്ട് ആതിര ബിഗ് ബോസ് ഹൗസിന്റെ പടി തന്നെ ഇറങ്ങാൻ സാധ്യതകളുണ്ട്. നിലവിൽ ആറാം സ്ഥാനത്ത് നമുക്ക് നെവിനെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയുള്ള ഒരു ഫണ്ണി ക്യാരക്ടറായിട്ട് മാറിയ നെവിൻ ഈ ആഴ്ച കൊണ്ട് ബിഗ് ബോസിൽ നിന്നും വിട പറയേണ്ടി വരുമോ അല്ലെങ്കിൽ വരുന്ന ആഴ്ച കൂടി കണ്ടിന്യൂ ചെയ്യുമെന്ന് വരും മണിക്കൂറുള്ള നമുക്ക് കണ്ടു തന്നെ അറിയാം. നിലവിൽ ഏഴാം സ്ഥാനത്ത് ഒനിയൽ സാബു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയുള്ള അഭിലാഷ് പോയ പുറകെ ഒനിയലും പുറത്താകുന്ന ഒരു സ്ഥിതിയാണ് നിലവിലത്തെ വോട്ടിങ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. 15,480 വോട്ടുകൾ മാത്രമാണ് ഒനിയലിന് സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള എട്ടാം പൊസിഷന് ഈ ആഴ്ച കാണാൻ സാധിക്കുന്നത് ഇപ്പോഴത്തെ വോട്ടിങ്ങിൽ സാബുമാനാണ്. 14,799 വോട്ടുകളുമായിട്ടാണ് ആ സാബുമോൻ നിൽക്കുന്നത്. സാബുമാനാണ് നിലവിൽ ഏറ്റവും വലിയ വോട്ടിംഗ് തകർച്ച നേരിട്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറിലാണ് ക്രൂഷ്യലായിട്ട് മാറാൻ പോകുന്നത്. കാരണം നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ കണ്ടസ്റ്റന്റുകൾക്ക് സാധിച്ചില്ലെങ്കിൽ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങേണ്ടി വരും. നിലവിൽ ആരും തന്നെ വലിയ ലീഡുകൾ ഉയർത്തുന്നില്ല. അനുമോൾ മാത്രമാണ് വോട്ടിങ് വൻ കുതിപ്പുമായിട്ട് മുന്നേറുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ നിർണായകമായിട്ട് വരുന്ന വരും മണിക്കൂറിൽ ഇവർക്കെല്ലാം തന്നെ അട്ടിമറി മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നൊക്കെ. നല്ല പെർഫോം ചെയ്ത ഗെയിമൊക്കെ നല്ല രീതിയിൽ കളിക്കാൻ സാധിച്ച ഇവർക്കെല്ലാം തന്നെ നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കും. കാത്തിരിക്കാൻ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പം നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ ആരാണോ മികച്ച ഗെയിമർ എന്ന് നോക്കി ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ ആര് പുറത്തു പോകണം, ഈ ഒരാഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.